പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഈ എഴുതുന്ന സമയത്ത്, നമ്മൾ എക്സാംസ് ഒക്കെ എഴുതുന്ന സമയത്ത് നല്ല ലാംഗ്വേജ് കിട്ടുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെ IELTSന്, PTക്ക്, OETക്ക് ഇതിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ അവർക്ക് എപ്പോഴും ലാംഗ്വേജ് എന്തായിരിക്കണം, കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലായാലാണ് കിട്ടുള്ളൂ എന്നൊക്കെ അറിയാലോ. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ എങ്ങനെ എഴുതാം, കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ എങ്ങനെ സംസാരിക്കാം, ഇതിനൊക്കെ പറ്റിയിട്ട് നമുക്കൊരു വീഡിയോ നമുക്ക് നോക്കിയാലോ. ഇനിയുള്ള ക്ലാസ്സുകളിൽ ഇങ്ങനെ കുറച്ചും കൂടി ഒരു അഡ്വാൻസ് ലെവലിലുള്ള ക്ലാസ്സുകളെ ഞാൻ എടുത്തു തരാം. കാരണം നമ്മൾ IELTSൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഈ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യും. സോ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നമുക്ക് സെന്റൻസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ കുറേ വാക്കുകളൊക്കെ വെരി ചേർത്തുകൊണ്ട് ഉപയോഗിക്കാറുണ്ട്. Very hungry, very sad, very happy, ഇങ്ങനെ ഉള്ള ഈ വെരി വെരി ചേർത്തിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഇതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ബേസ് ലെവലാണ്. ഇതിനെ നമുക്ക് എന്താണ് റീപ്ലേസ് ചെയ്ത് വേറൊരു വാക്ക് ഉൾപ്പെടുത്തിയിട്ട് പഠിച്ചാലോ? പഠിക്കാട്ടോ. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ നോക്കാം, very sad. Okay, very sad എന്ന് പറയുമ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഹാർട്ട് ബ്രോക്കൺ എന്ന് യൂസ് ചെയ്യാം. അതായത് നെഞ്ച് തകർക്കുന്നത് അല്ലേ? അപ്പം മലയാളത്തിൽ നമുക്ക് പറയാനറിയാം, നെഞ്ച് തകർന്നു പോയി എന്നൊക്കെ പറയാനറിയാം. പക്ഷെ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് അത് കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ വെരി ചേർത്തിട്ട് അങ്ങ് ഉപയോഗിക്കും. ഈ വെരി കുറച്ചും കൂടി സങ്കടമാണെങ്കിൽ വെരി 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 സാഡ് എന്നൊക്കെ പറയും. അങ്ങനെ പറയരുത്. കുറച്ചിങ്ങനെ നെഞ്ച് തകർന്നു പോകുന്ന സങ്കടങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഹാർട്ട് ബ്രോക്കൺ എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, സോ വെരി ആംഗ്രി എന്ന് നമ്മൾ പറയുന്നിടത്ത് നമുക്ക് ഫ്യൂരിയസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വെരി ഫണ്ണി എങ്ങനെ പറയും? ഭയങ്കര തമാശ, വെരി ഫണ്ണി എന്ന് പറയുന്നിടത്ത് നമുക്ക് ഹിലാരിയസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വെരി സ്ലീപ്പി, ഭയങ്കര ഉറക്കം തൂങ്ങിയിരിക്കുന്ന സമയം, അല്ലെങ്കിൽ ഭയങ്കര തളർച്ച, ഭയങ്കര തളർച്ച വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ? വെരി സ്ലീപ്പി എന്ന് പറയും. അങ്ങനെ പറയണ്ട, പകരം എക്സോസ്റ്റഡ് എന്ന് പറയാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വെരി ഹംഗ്രി. ഓക്കെ, ഇതെപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നതാണ് വെരി ഹംഗ്രി. ഭയങ്കരമായിട്ട് വിശപ്പ് വരികയാണെങ്കിൽ I am very hungry എന്നൊക്കെ പറയും. അങ്ങനെ പറയണ്ട, പകരം നമുക്ക് സ്റ്റാർവിങ് എന്ന് യൂസ് ചെയ്യാം കേട്ടോ. I am starving എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുകയാണ് എന്നാണ്. സോ ഈ വെരി ഹംഗ്രി എന്ന് ഇനി യൂസ് ചെയ്യണ്ട, പകരം സ്റ്റാർവിങ് എന്ന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളത് കാണുമ്പോൾ നമ്മൾ വെരി ബ്യൂട്ടിഫുൾ എന്ന് പറയാറുണ്ടല്ലോ, വേണ്ട, അതിന് പകരം നമുക്ക് സ്റ്റണ്ണിങ് എന്ന് യൂസ് ചെയ്യാം. വെരി ബ്യൂട്ടിഫുൾ എന്നതിന് പകരം it's stunning, it's very beautiful എന്ന് പറയുമ്പോൾ ബേസ് ലെവലായി പോവല്ലേ. പക്ഷെ പകരം it's stunning എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ അർത്ഥം തന്നെയാണുള്ളത്. എന്നാൽ കുറച്ചുകൂടി നമ്മൾ എന്ത് ചെയ്യും, അഡ്വാൻസ് ലെവലിലേക്ക് കിടക്കും. അതുപോലെ തന്നെ പതിയെ പോകുന്നതിനെ വെരി സ്ലോ എന്ന് പറയും. വേണ്ട, പകരം നമുക്ക് ലതാജിക് എന്ന് പറയാം കേട്ടോ. വെരി സ്ലോ എന്ന് പറയണ്ട, ലതാജിക് എന്ന് പറയാം. അതുപോലെ തന്നെ വെരി ഫാസ്റ്റ് ഒക്കെ, ഭയങ്കര വേഗതയിലാണ് നമ്മളിങ്ങനെ പറയും, വെരി ഫാസ്റ്റ് എന്ന് പറയും. വേണ്ട, പകരം നമുക്ക് റാപ്പിഡ് അല്ലെങ്കിൽ ക്വിക്ക് എന്നൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മളുടെ ഈ സാധാ ഇംഗ്ലീഷ് ഉണ്ടല്ലോ, ബേസ് ഇംഗ്ലീഷ് ഉണ്ടല്ലോ, ഇതിനെ മാറ്റിയിട്ട് ഇതുപോലെയുള്ള കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന്, അതായത് IELTSനൊക്കെ വലിയ എന്തൊക്കെയോ വലിയ സംഭവമായിട്ടൊക്കെ കാണുന്നവരാണ് നമ്മളുടെ കൂടുതൽ ആളുകളും അല്ലേ? പക്ഷേ അതൊക്കെ വളരെ സിമ്പിളായിട്ട് പഠിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയുന്ന ബേസിക് ലേണിംഗ്, ബേസിക് ആയിട്ടുള്ള വാക്കുകളുടെ കുറച്ചും കൂടി ഒരു അഡ്വാൻസ് ലെവലിലേക്ക് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക, കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക. അതിൻ്റെ നാല് ഭാഗങ്ങൾ റീഡിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ്, ഇങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് IELTS പാസ്സായി എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഈ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ സമയം ഒട്ടും കളയാതെ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇനി കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ, കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇനി ഇംഗ്ലീഷിൻ്റെ എക്സാം എഴുതുന്ന സമയത്ത്, ഇംഗ്ലീഷ് മാത്രമല്ല ഏതൊരു എക്സാം എഴുതുന്ന സമയത്തും ഇതുപോലെയുള്ള കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലേക്കുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനാണെങ്കിലും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ ഇതുപോലത്തെ പൊടിക്കൈകളൊക്കെ ഒന്ന് യൂസ് ചെയ്താൽ മതി കേട്ടോ. സോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.